ഇതൊരു ട്രെൻഡിങ് ഐറ്റമാണ്. ഇത് നമ്മുടെ കേരളത്തിലെ എല്ലാ വീട്ടിലും ഇത് ആവശ്യമുള്ള ഒരു സാധനമാണ്. ഇതെന്ന് പറഞ്ഞാൽ മാനുവൽ ഗ്രാസ് കട്ടറാണ്. രണ്ട് സൈഡിൽ അവർ കവർ ചെയ്തിട്ടാണ് വരുന്നത്. ഈ കവറിങ് മാറ്റിക്കഴിഞ്ഞാൽ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ രണ്ട് സൈഡിലും ഷാർപ്പായിട്ട് നല്ലോണം മുറിയുന്ന ഒരു പ്ലേറ്റാണ്. പിന്നെ അതിനൊരു ഹാൻഡിലുണ്ട്. ആ ഹാൻഡിലിൻ്റെ പിടി എന്ന് പറഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പിടിയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ വരുന്ന സാധാരണ കേരളത്തിലെ എല്ലാ വീട്ടിലും പോച്ചയുണ്ടല്ലോ, അത് വളരെ ഏതാണ്ട് ഈസി ആയിട്ടാണ് നമുക്ക് ഇങ്ങനെ അടിക്കാൻ പറ്റും. ഈ രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ പറ്റും. ആണ്ടേ, നമുക്കൊരു ബ്രഷ് കട്ടർ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6000-7000 രൂപ മുതലാണ് ബ്രഷ് കട്ടറിന് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. വീട്ടമ്മമാർക്കെല്ലാം കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് ഈ ഐറ്റം. ഇത് കണ്ടില്ലേ, ഈസി ആയിട്ട് ഇതിൻ്റെ ഈ രണ്ട് സൈഡിലും ബ്ലേഡ് ഉണ്ടെന്ന പേരിൽ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇത്രയും പോച്ച കിടന്ന സ്ഥലത്ത് കണ്ട് അടിച്ച് ക്ലിയർ ആക്കിയുണ്ടോ.
ഇതിന് വില എത്ര വരും?
ഇതിനെന്ന് പറഞ്ഞാൽ ഇതിന് 450 രൂപയാണ് ഇതിൻ്റെ വില.
ആ
ഇത് നമ്മൾ കേരളത്തിലായാലും വീട്ടിലെത്തിക്കും DTDC വഴി.
ഓ
അതായത് 450 രൂപ ഇതിൻ്റെ പ്രൈസും ഒരു ചാർജും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കെ കുമാർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് ഐറ്റമാണ്. സ്റ്റീലിൻ്റെ, അതായത് ഹാൻഡ് ടൂൾസ് ചെയ്യുന്ന കെ കുമാർ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെയാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കെ കുമാറിൻ്റെ ബ്രാൻഡിലുള്ള എല്ലാ ഐറ്റങ്ങളും കാണാൻ കഴിയും. നമ്മുടെ SR tools super മാർക്കറ്റിൽ കെ കുമാറിൻ്റെ ഫുൾ ബ്രാൻഡുണ്ട്.
സാർ, ഇപ്പം ഈ പ്രോഡക്റ്റ് നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഇതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കെ കുമാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ സാധനമാണ്. ഷൊർണൂർ ബേസ് കമ്പനിയാണ്.
ആ,
അവരുടെ എല്ലാ ഐറ്റത്തിനും ഹാൻഡ് ടൂൾസിന് ആദ്യമായി വാറണ്ടി കൊടുക്കുന്ന ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ കെ കുമാറാണ്.
കെ കുമാറാണല്ലേ?
ഇതെന്ന് പറഞ്ഞാൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഈ സാധനം. നല്ല രീതിയിലാണ് അത് ഷാർപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ പൈപ്പ് നല്ല പൗഡർ കോട്ടിംഗ് ആണിത്.
ആ അതെ,
സാധാരണ എല്ലാവരും സാധാ പെയിന്റ് അടിച്ചാണ് വരുന്നത്, ഇത് പൗഡർ കോട്ടിംഗ് ആണ്. പിന്നെ ആ റബ്ബറുമാണ് ഇട്ടിരിക്കുന്നത്.
ആ റബ്ബർ നല്ല ഇതാണല്ലേ?
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇതിനെ പിന്നെ അതായത് കല്ലിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഡാമേജ് ആയി കഴിഞ്ഞാൽ അവരൊന്നും ചെയ്യില്ല.
അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കണ്ടോ, സ്റ്റെയിൻലെസ് കണ്ടോ, ഈ SS പറഞ്ഞാൽ നല്ല കട്ടിയാണ് കേട്ടോ.
അത് മാത്രമല്ല ഇവിടെ ഇങ്ങനെ മോൾഡ് ചെയ്തിരിക്കുക, കണ്ടേ അടിവശത്തേക്ക്.
ഓ ഓക്കെ, അപ്പോൾ പെട്ടെന്ന് ഇളകി പോകത്തൊന്നുമില്ല അല്ലേ? അപ്പോൾ ഇതിന് നമുക്ക് വാറണ്ടി എന്ന് പറഞ്ഞാൽ
വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് മാനുഫാക്ചറിങ് ഡിഫക്ട്സോ അല്ലെന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടുപോയി ദിവസങ്ങൾക്കുള്ളിൽ എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ അവർ മാറ്റി കൊടുക്കുന്നതായിരിക്കും. അതല്ല, നമ്മളൊരു കല്ലിലൊക്കെ അടിച്ചിട്ട് ഡാമേജ് ആയി കഴിഞ്ഞാൽ അവർ റിപ്പയർ ചെയ്ത് തരും, അത് പേ ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ.
മാറ്റി കൊടുക്കും അല്ലേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ, പേ ചെയ്യേണ്ടി വരും. ഓക്കെ,
അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആൾക്കാർ നമ്മുടെ ഷോപ്പിൽ ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണത്.
ഒരു ഐറ്റമാണ് കാരണം.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ശ്രദ്ധിക്കാം, പിന്നെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
ഓ
വളരെ ഈസി ആയിട്ടാണ്. ഇത്രയും പോച്ച ഇവിടെ കിടക്കുമല്ലേ, ഇത് കണ്ടില്ലേ,
അതെ അതെ. ഇപ്പം ഒരു വീട്ടിലുള്ള ഒരു വീട്ടമ്മയായിരുന്നാലും ഒരു കൊച്ചു കുട്ടിയായിരുന്നാലും, ആ അതെ അതെ, ഒരു കൊച്ചു കുട്ടിക്കായിരുന്നാലും വേണമെങ്കിൽ അല്ലേ ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ചെയ്യാൻ പറ്റുന്നതാണ്.
അവർക്കൊരു എക്സസൈസും കൂടെ ആവും, കൈക്കൊക്കെ നല്ലൊരു എക്സസൈസും കൂടെ ആവും. ഈസി ആയിട്ട് വീട്ടിലുള്ള ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.